നിങ്ങൾക്ക് ഫേണുകൾ ഇഷ്ടമാണോ? ഇത് Selaginella Appoda എന്ന് പറയുന്ന ഒരു തരം ഫേണാണ് കേട്ടോ. ഇതൊരു ടെറേറിയം പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ പീസ് ഒന്ന് മാറ്റി വയ്ക്കാമെന്ന് കരുതി, അപ്പോൾ നിങ്ങളുമായിട്ടതൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇതിൻ്റെ റൂട്ടുകൾ എന്ന് പറയുന്നത് കണ്ടോ, ഇത് മണ്ണിൻ്റെ മുകളിലാണ് ഇതിൻ്റെ റൂട്ടുകളുള്ളത്. അതിൻ്റെ മുകളിലേക്കാണ് ഇതിൻ്റെ ലീഫുകളുള്ളത്. മണ്ണിൻ്റെ അടിയിലേക്ക് ഇതിൻ്റെ റൂട്ടുകൾ ഒട്ടും താഴേക്ക് പോവില്ല. ഇത് മണ്ണിൻ്റെ മുകളിൽ മാത്രമാണ് ഇതിൻ്റെ റൂട്ടുകൾ നിലനിൽക്കുന്നത്. അതിൻ്റെ മുകളിലാണ് ഇതിൻ്റെ ലീഫുകളുള്ളത്. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു ഭാഗം നമ്മളിങ്ങനെ അടർത്തിയെടുത്തതിന് ശേഷം പോട്ടി മിക്സിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. ചുറ്റും ഒന്ന് പോട്ടി മിക്സ് ഇട്ട് കൊടുത്തിട്ട് പതുക്കെ പോട്ടി മിക്സ് ചുറ്റോട് ചുറ്റും ഒന്ന് പതുക്കെ ഒന്ന് താത്തി കൊടുക്കുക. അല്ലാണ്ട് ഒരുപാട് പ്രസ് ചെയ്യൊന്നും വേണ്ട. പിന്നീട് ഇതിൻ്റെ ലീഫിൽ നിന്ന് ഇതിൻ്റെ റൂട്ടുകൾ ആ മണ്ണിൻ്റെ മുകളിലേക്ക് പടർന്ന് അത് വളർന്നോളും. അപ്പോൾ ഈ രീതിയിലാണ് കേട്ടോ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യേണ്ടത്. ഇനി ഒന്ന് രണ്ട് കലാത്തിയ പ്ലാന്റുകളുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ ഒന്ന് റീപോർട്ട് ചെയ്ത് വെക്കാമെന്ന് കരുതി. അത് വളരെ ചെറിയൊരു പോട്ടിലായിരുന്നു. അപ്പോൾ അതും കൂടി ഞാനൊന്ന് റീപോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ Fern നമ്മളൊരു പോട്ട് കൊണ്ട് നന്നായിട്ട് മൂടി വെച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും രാത്രിയിൽ ആ മൂടൽ മാറ്റി കൊടുക്കണം. അങ്ങനെ ഒരാഴ്ചയോളം നോക്കണം. എന്നിട്ട് പ്ലാന്റ് നന്നായിട്ട് ഹെൽത്തി ആയി കഴിഞ്ഞാൽ പകൽ മൂടി വെക്കുന്ന ആ ഒരു ശീലം നമ്മളങ്ങ് ഒഴിവാക്കുക. അങ്ങനെ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു നല്ല പ്ലാന്റാണ് കേട്ടോ. പ്ലാന്റ് വളർന്നു വന്നാൽ അതിമനോഹരമായിട്ടുള്ള ഒരു പ്ലാന്റാണ്.